Ernakulam സബ് ജയിലിൽ നിന്ന് തടവുകാരൻ ജയിൽ ചാടി. ലഹരി കേസിൽ പ്രതിയായ മണ്ടി എന്ന തടവുകാരനാണ് ജയിൽ ചാടിയത്. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, എപ്പോഴാണ് ജയിൽ ചാടിയത്, എങ്ങനെ?
ആര്യ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോട് കൂടിയാണ് Ernakulam സബ് ജയിലിൽ നിന്നും പ്രതി ചാടിപ്പോയത്. പോലീസിന്റെ തടവിലായിരുന്ന പുള്ളി, ജയിൽ പുള്ളിയായിട്ടുള്ള വെസ്റ്റ് ബംഗാൾ സ്വദേശി മണ്ടി വിശ്വാസ് എന്ന പ്രതിയാണ് ജയിൽ ചാടിയത്. പോലീസ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായി Ernakulam ത്ത് തന്നെ സബ് ജയിലിനോട് ചേർന്നുള്ള മംഗളവനം പ്രദേശം, അതുപോലെ തന്നെ റെയിൽവേയുടെ ഒരു ഏക്കർ കണക്കിന് ഭൂമി ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെയെല്ലാം പരിശോധന നടത്തുന്നുണ്ട്. Ernakulam സെൻട്രൽ പോലീസും അതുപോലെ തന്നെ ജയിലിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഈ പ്രദേശത്ത് അരിച്ചു പെറുക്കുകയാണ്. ഇവിടെ നാട്ടുകാരുടെ അടക്കം സേവനം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും ഈ പ്രതി ഇവിടെ ജയിൽ ജയിലിന്റെ ഉള്ളിൽ നിന്നും ജനൽ വഴി ചാടിയതായിട്ടാണ് പ്രാഥമികമായി നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇതിന്റെ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരും തയ്യാറായിട്ടില്ല. നമ്മൾ അവരോട് സംസാരിച്ചപ്പോഴും അവർ ഒന്നും വിട്ടു പറയാനുള്ള ഒരു മനസ്സ് കാട്ടിയിട്ടില്ല. ഏതായാലും അവർക്ക് പോലീസിനെ സംബന്ധിച്ച് എത്രയും വേഗം ഈ പ്രതിയെ പിടിക്കണമെന്നുള്ളൊരു ഇതുള്ളതിനാൽ തന്നെ അവർ യാതൊരുവിധ പ്രതികരണങ്ങൾക്കും തയ്യാറായിട്ടില്ല. ഇന്ന് ഉച്ചയോടുകൂടിയാണ്, രണ്ടേ മുക്കാലോട് കൂടി ഈ ചാടി എന്നാണുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഉദ്യോഗസ്ഥർ അറ്റമറ്റം തിരിഞ്ഞൊക്കെ ഈ പ്രദേശത്ത് പരിശോധന നടത്തി വരികയാണ്. ഇവിടെ ധാരാളമായി ചതുപ്പെല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. എല്ലാം Ernakulam ത്ത് തന്നെ നഗരത്തിലെ ഒരുമാതിരി മാലിന്യങ്ങളെല്ലാം വന്ന് അടിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ തെരച്ചിലെല്ലാം ദുഷ്കരമായിട്ടുള്ളൊരു ഏരിയയാണ്. സാർ, ഇത് എപ്പോഴാണ് ചാടി എപ്പോഴാണ്?
ഒന്ന് കട്ടി, ഒന്ന് കട്ടി, ഒന്ന് കട്ടി, ഒന്ന് കട്ടി, ഒന്ന് കട്ടി, പറയാം പറയാം, ഒന്ന് കട്ടി.
ഓക്കെ, അവര് ആരും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഏതായാലും പോലീസിന്റെ നിലയിലുള്ള വലിയ ഒരു ഇത്തരത്തിൽ തെരച്ചിലൂടെ നടക്കുന്നുണ്ട് ഈ ഭാഗങ്ങളിൽ. ഇപ്പോൾ ദൃശ്യങ്ങളെല്ലാം കാണാം നമുക്കവിടെ ഒരു ചതുപ്പായിട്ടുള്ള പ്രദേശം, അതുപോലെ തന്നെ വെള്ളക്കെട്ടും എല്ലാം ഉള്ള ഒരു ഭൂമിയാണ്. ഏക്കർ കണക്കിന് ഭൂമി ഇത്തരത്തിൽ ഈ നഗരമധ്യത്തിൽ തന്നെ ഹൈക്കോടതിയോട് ചേർന്ന് മംഗളവനത്തിനോടെല്ലാം ചേർന്നുള്ളൊരു പ്രദേശത്തേക്കാണ് ഇപ്പോൾ പ്രതി ഓടിയതെന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. വലിയ രീതിയിലുള്ള പോലീസ് ഇവിടെ തെരച്ചിൽ തിരിഞ്ഞ് നടത്തുന്നുണ്ട്. ഏതായാലും ഏക്കർ കണക്കിനുള്ളൊരു ഭൂമിയാണ്, വളരെ വളരെ വിസ്തരിച്ച് കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഇവിടെ ഈ പ്രതിയെ കണ്ടെത്തുക അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുക എന്നുള്ളത് അതീവ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. പോലീസിനെ സംബന്ധിച്ച് അവരുടെ തലവേദന പിടിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ പോലീസ് ജയിലിലുണ്ടായിരുന്ന, അതും സബ് ജയിലിലുണ്ടായിരുന്ന അതീവ സുരക്ഷ ഉൾപ്പെടെയുള്ള
ശരി, പ്രതിക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറകിലൊക്കെ നമുക്കറിയാം അവിടെ മംഗളവനമൊക്കെ ഉണ്ട്. റെയിൽവേയുടെ എത്രയോ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അവിടെയൊക്കെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.